സദസ്സുകളിലിരിക്കുമ്പോൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന സമയത്ത് അവിടെ കൂടിയ ആളുകൾക്ക് വേണ്ടിയെല്ലാം പൊതുവായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. സ്ഥിരമായി ആ പ്രാർത്ഥന സദസ്സ് പിരിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുണ്ടായിരുന്നു. സ്വർഗപ്രവേശനവും തഖ്വ നിലനിർത്തേണ്ടതുമായി ബന്ധപ്പെട്ടുമെല്ലാമാണ് ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാറുണ്ടായിരുന്നത്. ആ പ്രാർത്ഥനയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: വലാ തജഅലി ദുനിയാ അക്ബറ ഹമ്മിന. അള്ളാഹുവേ, ദുന്യാവിനെ ഞങ്ങളുടെ പ്രഥമ പരിഗണനാ വിഷയമാക്കി മാറ്റരുതേ എന്നോ. ദുനിയാവിനെ കുറിച്ച് മാത്രം ആലോചിക്കുന്ന, ദുനിയാവിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ആശങ്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്ക് നീ നൽകരുത് റബ്ബേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അള്ളാഹുവിനോട്. ഞാൻ ഈ പ്രാർത്ഥന ഇവിടെ പരാമർശിച്ചത് ചില ആളുകളെങ്കിലും വിചാരിച്ചിട്ടുള്ളത്, കരുതുന്നത് ജീവിതത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം സാമ്പത്തിക അഭിവൃദ്ധിയാണ് എന്നാണ്. സമ്പാദിക്കലാണ് ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ പരമപ്രധാനമായ കർത്തവ്യം എന്ന് കരുതുന്ന ആളുകൾ ആ സമ്പത്ത് മറ്റുള്ള ആളുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവരുമായി കമ്പയർ ചെയ്യുമ്പോൾ ചില താഴെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് ബോധ്യമാകുമ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമെന്ന് വിചാരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ജോലിയെപ്പറ്റി മാത്രം ആലോചിക്കുന്ന ആളുകൾ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, രാത്രി ഏറെ വൈകി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾ, മറ്റൊന്നിനെക്കുറിച്ചും കാര്യമായി ആലോചിക്കാതെ, സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും നിഷ്ഠയില്ലാതെ, സ്വന്തം കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പോലും അവർക്ക് സമ്പാദിച്ചു കൊടുക്കുക എന്നതിനപ്പുറം മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ജോലിയെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, കച്ചവടത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ പരിണിതികൾ, പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ പലരും ഇന്ന് അനുഭവിക്കുന്നുമുണ്ട്. നോക്കൂ, ഒരു ഭാര്യ ഒരു പെണ്ണ് അവർ അവരുടെ ഭർത്താവിൽ നിന്നും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവളെ കേൾക്കുക എന്നതാണ്. അവളുടെ പരിഭവങ്ങൾ, അവളുടെ പരാതികൾ, ഒരു ദിവസത്തിൽ അവളുടെ ജീവിതത്തിലുണ്ടായ വിശേഷങ്ങൾ, ഇതെല്ലാം മനസ്സ് തുറന്ന് കേൾക്കുന്ന, ക്ഷമയോടെ കേൾക്കുന്ന ഭർത്താവിനെയാണ് ഒരു പെണ്ണിനാവശ്യം. അവൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഇങ്ങനെ കേൾക്കാതിരിക്കുന്ന ഭർത്താവാണെങ്കിൽ അവരസ്വസ്ഥമാകും. അവിടെ ജോലി തിരക്കുള്ള, രാവിലെ എണീറ്റ് ജോലിക്ക് പോയി രാത്രി ഏറെ വൈകി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന, വീട്ടിൽ വന്നാലും ജോലിയുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകളിൽ മാത്രം ഏർപ്പെടുന്ന, അല്ലെങ്കിൽ തന്റെ കച്ചവട ആവശ്യവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ മാത്രം നടത്തുന്ന ഒരു ഭർത്താവ്, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാര്യമാർ പ്രയാസപ്പെടുന്നു. ഈ ഭർത്താവിന്റെ തിരക്കിൽ അവര് വീർപ്പുമുട്ടുന്നു. അവിടെയാണ് സ്നേഹം അഭിനയിച്ചുകൊണ്ട് കപടന്മാർ വരുന്നതും ആ സ്നേഹത്തിന്റെ വലയിൽ വീഴ്ത്തി ഈ സ്ത്രീകളെ അവിഹിത ബന്ധങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നു. നമ്മളതിന്റെയൊക്കെ വാർത്തകൾ പലപ്പോഴും വായിച്ചവരാണ്. ഇതേപോലെ പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികൾക്ക് കുറെ പണം കൊടുക്കുക, അല്ലെങ്കിൽ അവർ ചോദിച്ചതെല്ലാം നൽകുക, ഇതല്ല പാരന്റിങ്. പാരന്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മക്കൾക്ക് ക്വാളിറ്റി ടൈം കൊടുക്കുക എന്നുള്ളതാണ്. അവരെ കേൾക്കാൻ, ഓരോ ദിവസവും അവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ, അവരുടെ സംസാരം കേൾക്കാൻ കുറച്ചു സമയമെങ്കിലും വാപ്പയും ഉമ്മയും അവർക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നതാണ്. പക്ഷേ ജോലിക്കാരായ വാപ്പയും ഉമ്മയുമാണെങ്കിൽ അവർ രാവിലെ ജോലിക്ക് പോകും, രാത്രി ഏറെ വൈകി തിരിച്ചു വരും. അവർക്ക് കുട്ടികളെ കേൾക്കാൻ സമയമില്ല, കുട്ടികളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമില്ല, അതൊക്കെ ടീച്ചേഴ്സ് നോക്കിക്കോളും എന്ന ഒരു ചിന്തയാണ് അവരുടെ മനസ്സിലുള്ളത്. ഇത്തരത്തിലുള്ള മക്കളാണ് വഴിതെറ്റുക എന്ന് പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട പല പഠനങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയും. ഇതേപോലെ നോക്കൂ, മലയാളികൾക്കിടയിൽ ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി വരികയാണ്. പ്രത്യേകിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർ ഇങ്ങനെ രാത്രി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ ജോലി സമ്മർദ്ദം അവരെ വിടാതെ പിടികൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ആ പ്രശ്നം കൊണ്ട്, ഭാരം കൊണ്ട് ചിലരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യുന്നതും നമ്മൾ കേൾക്കുകയുണ്ടായി. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണം ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സമ്പാദിക്കലാണ് എന്ന ചിന്തയാണ്. അങ്ങനെ ഒരു ചിന്ത ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, സമ്പാദത്തിൽ എന്തെങ്കിലും ഒരു ഇടിവ് വന്നാൽ, ജോലിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പോഴേക്ക് വലിയ സങ്കടത്തിൽ, വലിയ ടെൻഷനിലാവുന്ന ആളുകൾ. അത് ഈ ചിന്താഗതി കൊണ്ടുണ്ടാവുന്നതാണ്. ദുനിയാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സമ്പാദിക്കലാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ദുനിയാവിലെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി. ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുന്നു നിർഭയനായിക്കൊണ്ട്, സമാധാനമുള്ള അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് വെല്ലുവിളികളൊന്നുമില്ലാതെ നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരാൾ എഴുന്നേൽക്കുന്നു. മുആഫൻ ഫീ ജസദിഹി, അദ്ദേഹത്തിന്റെ ശരീരം അത് ആരോഗ്യമുള്ളതാണ്, ഫിസിക്കലി ഹെൽത്തിയാണ് അദ്ദേഹം. അതേപോലെ ഇൻദഹു ഖൂതു യൗമിഹി, ആ ദിവസം കഴിച്ചുകൂട്ടാനുള്ള ഭക്ഷണം അദ്ദേഹത്തിന്റെ അടുക്കലുണ്ട്. ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, അങ്ങനെയാണെങ്കിൽ അയാൾ ദുനിയാവ് മുഴുവൻ ലഭിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നോക്കൂ, എത്ര മനോഹരമായ ജീവിത വീക്ഷണമാണ്, എത്രമാത്രം മനുഷ്യർക്ക് സംതൃപ്തി നൽകുന്ന ഒരു ജീവിത വീക്ഷണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത്. നമുക്ക് കഴിക്കാൻ, ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണം, ഇന്ന് കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള വക നമ്മുടെ അടുത്തുണ്ടെങ്കിൽ, നമുക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇന്നത്തെ ദിവസം ജീവിക്കുന്നത് എങ്കിൽ ദുനിയാവ് മുഴുവനും നേടിയവരെ പോലെയാണ് നമ്മൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത്. ഈ ചിന്താഗതി മാറി, ഇതൊന്നുമല്ല എന്റെ ജീവിതം, എനിക്കിനിയും ഉയരണം, എനിക്ക് സമ്പത്തിങ്ങനെ വാരിക്കൂട്ടണം എന്ന ഒരു ചിന്ത മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ രൂഢമൂലമാകുമ്പോൾ അവിടെ ആ മനുഷ്യന്റെ മനസ്സിന് സംതൃപ്തി ഉണ്ടാവുകയില്ല. അസംതൃപ്തി മനസ്സിലിങ്ങനെ നീറിപ്പുകയും, ഈ പറഞ്ഞതിനർത്ഥം ജോലി ചെയ്യണ്ട എന്നുള്ളതല്ല, നിഷ്ക്രിയത്വത്തോടെ ജീവിക്കണമെന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് ജോലി ചെയ്യണം, അധ്വാനിക്കണം, കച്ചവടം ചെയ്യണം. അതിന് പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. ആരാധനാലയങ്ങളിൽ ആരാധനകൾ നിർവഹിച്ചതിന് ശേഷം, പ്രാർത്ഥനകൾ നിർവഹിച്ചതിന് ശേഷം അവിടെ തന്നെ ചടഞ്ഞുകൂടി ഇരിക്കരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പുറത്തേക്കിറങ്ങണം, വിഭവങ്ങൾ തേടണമെന്നാണ് ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കൺസേൺ അതാവരുത്, സമ്പാദിക്കലാവരുത്, പണമുണ്ടാക്കൽ മാത്രമാകരുത് ജീവിതത്തിന്റെ ലക്ഷ്യം. മറിച്ച് ജീവിതത്തിന് മറ്റു പല ലക്ഷ്യങ്ങളുമുണ്ട്. അത് അള്ളാഹുവിന്റെ പൊരുത്തം തേടലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. നോക്കൂ, ഇവിടെ അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കൽ പോയിട്ട് ഈ സമ്പത്തിന്റെ ജോലിയുടെ ഒക്കെ പിന്നാലെ പോകുന്ന ആളുകൾക്ക് പലപ്പോഴും അള്ളാഹു അനുവദിച്ച ജീവിതത്തിന്റെ അനുവദനീയമായ ആസ്വാദനങ്ങൾ പോലും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ല, മക്കളോട് ഒരല്പനേരം മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ, ഒരു പാർക്കിൽ പോയി ഇരിക്കാൻ, സന്തോഷത്തോടെ സമയം ചെലവഴിക്കാൻ, കൂട്ടുകാരോടൊപ്പം ഒന്ന് സംസാരിച്ചിരിക്കുവാൻ പോലും കഴിയാതെ ജോലി ജോലി, അവിടെയുള്ള തിരക്കുകൾ, അവിടെയുള്ള നഷ്ടങ്ങൾ, ലാഭങ്ങൾ, ഇതിനെക്കുറിച്ച് മാത്രം ആലോചിച്ച് തലമുണ്ടാക്കുന്ന ആളുകൾ. എന്ത് സമാധാനമാണ്, സംതൃപ്തിയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക.
അവരെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തഇസു അബ്ദു ദീനാർ തഇസു അബ്ദു ദിർഹം. ദിർഹമിന്റെ അടിമകൾ നശിച്ചു പോകട്ടെ, ദീനാറിന്റെ അടിമകൾ നശിച്ചു പോകട്ടെ. ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം സമ്പത്ത് ശേഖരിക്കലും അതിനുവേണ്ടി ജീവിതത്തെ മുഴുവനായി അതിനുവേണ്ടി മാറ്റിവെക്കലുമാണ് എന്ന് കരുതുന്ന ആളുകൾ അവർ നശിച്ചു പോകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നാം ആ കൂട്ടത്തിലാണോ ഉള്ളത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നോക്കൂ, ഒരു ബിസിനസ്സുകാരന്റെ, സമ്പന്നനായ ബിസിനസ്സുകാരന്റെയും സാധാരണക്കാരനായ ഒരു മത്സ്യത്തൊഴിലാളിയുടെയും കഥയുണ്ട്. മനോഹരമായ ഒരു കഥ. ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിന് നല്ല പണമുണ്ടായിരുന്നു, നല്ല സമ്പത്തുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് ജീവിതത്തിന്റെ വാർദ്ധക്യ സമയത്ത്, ഏതാണ്ട് ജീവിതത്തിന്റെ അവസാനത്തോടടുത്ത സമയത്ത് അദ്ദേഹം നല്ല പുതിയൊരു വീട് വെച്ച്, ആഡംബരപൂർണമായ ഒരു വീട് വെച്ച് അവിടേക്ക് താമസം മാറുന്നു. അവിടെ ആഡംബരത്വത്തോടെ അദ്ദേഹം ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നു. അവിടെ ജനാലയിലൂടെ നോക്കിയപ്പോൾ തൊട്ടടുത്ത നദിയിൽ നിന്ന് അവിടെ മത്സ്യബന്ധനം നടത്തുന്ന ഒരു മത്സ്യത്തൊഴിലാളിയെ കാണുകയാണ്. അദ്ദേഹത്തിന്റെ കുട്ടയിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. പക്ഷേ ആ മത്സ്യബന്ധനത്തിന് അദ്ദേഹം ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അദ്ദേഹത്തിന്റെ വള്ളമാകട്ടെ മറ്റുപകരണങ്ങളാകട്ടെ ഏറെ പഴക്കം ചെന്നതാണ്. ഈ മനുഷ്യനെ ഇദ്ദേഹം പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഇയാൾ, നിങ്ങൾ എത്ര നേരം ഒരു ദിവസം അധ്വാനിക്കും, മത്സ്യബന്ധനത്തിന് വേണ്ടി സമയം ചെലവിടും? അദ്ദേഹം പറഞ്ഞു, വളരെ കുറച്ച് സമയം ഞാൻ അതിനു വേണ്ടി മാറ്റിവെക്കുന്നുള്ളൂ. അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ബാക്കിയുള്ള സമയം നിങ്ങൾ എന്താ ചെയ്യൽ? ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ, മക്കളുടെ കൂടെ, സുഹൃത്തുക്കളുടെ കൂടെ സമയം ചെലവഴിക്കും, അവരുടെ കൂടെ യാത്രകൾ പോകും, അവരുടെ കൂടെ സ്വസ്ഥമായി ഉറങ്ങും എന്ന് അദ്ദേഹം പറയാണ്. ബാക്കിയുള്ള വളരെ കുറച്ച് സമയം മാത്രമേ ഞാൻ ഇതിനു വേണ്ടി മെനക്കെടാറുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തോട് ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉപദേശങ്ങൾ നൽകാം. നിങ്ങൾ കുറച്ചധികം സമയം നിങ്ങളെ കുടുംബത്തേക്കൊന്ന് മാറ്റി നിർത്തി, സുഹൃത്തുക്കളേക്കൊന്ന് മാറ്റി നിർത്തി, കുറച്ചു കാലം, കുറച്ചധികം സമയം നിങ്ങൾ ഈ ജോലിയിൽ ഏർപ്പെടൂ. നിങ്ങൾക്ക് ഒരുപാട് മത്സ്യങ്ങൾ കിട്ടും. എന്നിട്ട് നിങ്ങൾ കുറച്ചുകൂടി ഉയരുമ്പോൾ പുതിയ നല്ല ഉപകരണങ്ങൾ വാങ്ങുക, എന്നിട്ട് പുതിയ വ്യവസായ ശാലകൾ ആരംഭിക്കുക, അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാം. എന്നിട്ട് ഈ ഗ്രാമത്തിലെ വീടുപേക്ഷിച്ച് നഗരത്തിൽ പോയി വലിയ മനോഹരമായ ഒരു വീട് വെക്കുക, അവിടെ കഴിച്ചുകൂട്ടുക. ഈ മനുഷ്യൻ ചോദിച്ചു, എന്നിട്ടോ ഇതിനെത്ര സമയമെടുക്കും ഇതൊക്കെ ചെയ്യാൻ? അദ്ദേഹം പറഞ്ഞു, ഒരു 20 വർഷം എടുക്കും. അദ്ദേഹം പറഞ്ഞു, ആ 20 വർഷം കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുക? അദ്ദേഹം പറയാണ്, നിങ്ങൾക്ക് ഈ നേടിയെടുത്ത സമ്പത്ത് മുഴുവൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ആ സമയം കഴിച്ചുകൂട്ടാം എന്നുള്ളതാണ്. ഈ മത്സ്യ ബന്ധനത്തിൽ ഏർപ്പെട്ട ഈ സാധാരണക്കാരനായ തൊഴിലാളി പറഞ്ഞു, സഹോദര മുതലാളി, നിങ്ങൾ ഈ പറഞ്ഞ ആ സ്വസ്ഥതയോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ചെലവഴിക്കുന്ന ആ സമയമുണ്ടല്ലോ, അതെനിക്കിപ്പോ ലഭിക്കുന്നുണ്ട്. അതൊന്നും ചെയ്യാതെ എനിക്കിപ്പോൾ അത് എന്റെ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ട്. ഞാൻ സംതൃപ്തനാണ്. എനിക്ക് എന്റെ മക്കൾക്ക് എന്റെ ഭാര്യക്ക് വേണ്ട വിഭവങ്ങൾ, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, അവർക്ക് ധരിക്കാനുള്ള വസ്ത്രം, അതിനുള്ള വക ഞാൻ കണ്ടെത്തുന്നു. ചെറിയ സമയം കൊണ്ട് അത് ഉപയോഗിച്ച് ഞാൻ ജീവിക്കുന്നു. ഞാൻ സംതൃപ്തനാണ്. ഇനി അവരെയൊക്കെ മാറ്റി നിർത്തി മുഴുസമയം ഞാൻ എൻ്റെ ജോലിയിൽ ഏർപ്പെട്ട് അവരെയൊക്കെ ഓർക്കാതെ വിസ്മരിച്ച് ഞാൻ എൻ്റെ ജോലിയുമായി പോകുമ്പോൾ പിന്നീട് ഈ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന സംശയമാണ്. അത്തരം ഒരു കാലം വരെ എനിക്ക് ആയുസ്സുണ്ടാകുമോ എന്നതും സംശയമാണ്. അതുകൊണ്ട് ആ ഒരു കാലം വരെ ഇവരെയൊക്കെ ഉപേക്ഷിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇത് നമുക്ക് വലിയ പാഠം നൽകുന്ന ഒരു കഥയാണ്. ഇതിന്റെ ഒന്നും അർത്ഥം പണിക്ക് പോകാതെ, ജോലിക്ക് പോകാതെ, കച്ചവടം നടത്താതെ നിഷ്ക്രിയരായി ഇരിക്കണമെന്നുള്ളതല്ല. മറിച്ച് ജീവിതത്തിൽ എന്ത് ചെയ്യുകയാണെങ്കിലും, എന്ത് സമ്പാദിക്കുകയാണെങ്കിലും, എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിന്റെ കൂടെ നമ്മുടെ ബാധ്യതകൾ നാം വിസ്മരിക്കാൻ പാടില്ല. ഒന്നാമതായി നമ്മുടെ റബ്ബിനോട് നമുക്ക് ബാധ്യതയുണ്ട്, അത് വിസ്മരിക്കാൻ പാടില്ല. ഇബാദത്തുകൾ മുടങ്ങിയിട്ടുള്ള ഒരു ജോലി പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ടാകുവാൻ പാടില്ല. നമ്മുടെ ഭാര്യയെ കേൾക്കാൻ, നമ്മുടെ മക്കളെ കേൾക്കാൻ, അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ, ദുനിയാവിൽ അള്ളാഹു നമുക്ക് അനുവദിച്ച കാര്യങ്ങൾ ആസ്വദിക്കാൻ, അതിനെല്ലാമുള്ള സമയം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാൻ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തിപ്പറയുന്ന ആളുകൾ, ആളുകളെ കുറവാക്കുന്ന ആളുകൾ, അവർ നശിച്ചു പോകട്ടെ. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, അതായത് അവര് ധനം ശേഖരിക്കും, അതിനെങ്ങനെ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളുകൾ. യഹ്സബു അന്ന മാലഹു അഖ്ലദ, ആ ധനമാണ് എല്ലാമെന്ന് വിചാരിക്കുന്ന ആളുകൾ, ഈ സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ടുണ്ടാക്കുന്ന രമ്യഹർമ്മങ്ങൾ, സ്വപ്ന സൗധങ്ങൾ, ഇതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് വിചാരിക്കുന്ന ആളുകൾ, അവർക്ക് നാശം എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ, അവർ ധ്വംസിച്ചു കളയുന്ന നരകത്തിൽ എറിയപ്പെടുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാണ്. നോക്കൂ, 102-ാം അധ്യായം അത്തകാസുറിൽ അള്ളാഹു പറയുന്നു, അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ, ദുനിയാവിന്റെ വിഭവങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ആ രൂപത്തിൽ പെരുപ്പം കാണിക്കുന്ന ആളുകൾ, അവർ ജീവിതത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് അശ്രദ്ധരായിരിക്കുന്നു എന്ന് അള്ളാഹു പറയാൻ. ഹത്താ സുർതുമുൽ മഖാബിർ, ആ അശ്രദ്ധ പക്ഷേ കബറിടം വരെയുള്ളൂ, മരണം വരെയുള്ളൂ എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അതവര് അറിയുക തന്നെ ചെയ്യും. ജോലിയുടെ പിന്നാലെ മാത്രം പോയി, സമ്പാദ്യത്തിന്റെ പിന്നാലെ മാത്രം സഞ്ചരിച്ച് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ബാധ്യതകളെയൊക്കെ വിസ്മരിക്കുന്ന ആളുകൾ അവരിങ്ങനെ മരണപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും, അതായിരുന്നില്ല, അതാവേണ്ടിയിരുന്നില്ല ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിന്റെ ആശയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവസാന നാളിൽ ഭൂമി അതിൻ്റെ വിഭവങ്ങൾ മുഴുവൻ പുറന്തള്ളും. സ്വർണം, വെള്ളി പോലുള്ള മനുഷ്യനേറെ ആദരിക്കുന്ന, അലങ്കാരമായി കാണുന്ന, ഏറെ മൂല്യമുള്ളതായി കാണുന്ന കാര്യങ്ങളൊക്കെ അതിങ്ങനെ ഛർദ്ദിക്കും. എന്നിട്ടൊരു കൂമ്പാരം പോലെ കിടക്കും. ഒരു മാലിന്യ കൂമ്പാരം പോലെ അതിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഫയജീഉൽ ഖാതിലു, അത് കണ്ട് ഒരു കൊലയാളിയായ മനുഷ്യൻ അവിടേക്ക് വരുമ്പോ ഫയഖൂലു, അദ്ദേഹം പറയും, ഫി ഹാദൽ ഖതൽതു, ഫി ഹാദാ ഖതൽതു, ഇതിനു വേണ്ടിയാണോ, ഈ കൂമ്പാരത്തിന് വേണ്ടിയാണോ ഞാൻ ആളുകളെ കൊന്നത് എന്ന്. വയജീഉൽ ഖാതിഉ, ആ സമയത്ത് കുടുംബ ബന്ധം മുറിച്ച ഒരാൾ അവിടേക്ക് വരുന്നു. അദ്ദേഹം ഫയഖൂലു പറയുന്നു, ഫി ഹാദാ ഖതഅതു, ഇതിനു വേണ്ടിയാണോ ഞാൻ എൻ്റെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കിയത്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളുമായി തെറ്റി നിന്നത് ഈ സമ്പത്തിന് വേണ്ടിയാണോ എന്ന്. ഇതേപോലെ മോഷ്ടാവായ ഒരാൾ വന്ന് പറയും, ഇതിനു വേണ്ടിയാണോ ഞാൻ മോഷ്ടിച്ചത്? സുമ്മ യദഊനഹു, അവരതെല്ലാം അവിടെ ഉപേക്ഷിക്കും. ഫലാ യഅഖുദൂന മിൻഹു ശൈഅ, അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നോക്കൂ, നമ്മൾ ടെൻഷനാവുന്ന, നമ്മൾ സമ്മർദ്ദത്തിലാകുന്ന, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഉറക്കമൊഴിക്കുന്ന, ജീവിതത്തിൽ വിയർപ്പൊഴുക്കുന്ന സമ്പത്ത്, ആ സമ്പത്തിനെ പറ്റി, അതിൻ്റെ ഒരു പരിണിത ഫലത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെയായിരിക്കും ഒരു ഛർദ്ദിച്ചു കൂട്ടിയ ഒരു മാലിന്യ കൂമ്പാരത്തെ പോലെ നമ്മൾ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഈ സമ്പത്തിന് പിന്നാലെ നമ്മൾ പരക്കം പായുമ്പോൾ നമ്മുടെ ബാധ്യതകൾ വിസ്മരിക്കാതെ മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സ്വാലിഹായ അമലുകളും നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട്, കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. നാഥാ, അവരുടെ വേദനകൾ നീ ലഘൂകരിക്കണമേ റഹ്മാനെ. അവരുടെ രോഗം നീ ശിഫയാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസമനുഭവിക്കുന്ന, ശത്രുക്കളുടെ പീഡനങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസികളുണ്ട്. നാഥാ, അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സമ്പത്തിൽ നിന്റെ ബർക്കത്ത് നീ നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്റെ അനുഗ്രഹം നീ ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമയും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മേൽ എപ്പോഴും നിന്റെ കാരുണ്യം വർഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.